ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 11. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ടുമൊക്കെ യോഗികൾ സംഘത്തെ ഉപേക്ഷിച്ച് അന്തഃകരണ ശുദ്ധിക്കായിക്കൊണ്ട് കർമ്മത്തെ ചെയ്യുന്നു. ഇപ്പൊ ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയ ഉപാധികളെ കൊണ്ട് യോഗികൾ കർമ്മം ചെയ്യുന്നു. അപ്പൊ സാധാരണ ആളുകളും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന് സംശയം വരുമ്പോൾ ഇവിടെ പറയാണ്, സാധാരണ നമ്മൾ ശരീരം കൊണ്ടും ചെയ്യുന്ന കർമ്മങ്ങളും മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നവയും ബുദ്ധി കൊണ്ട് നിശ്ചയിക്കുന്നവയും ഇന്ദ്രിയങ്ങളെ കൊണ്ട് കാണുക, കേൾക്കുക, സ്പർശിക്കുക, രുചിക്കുക, വാസനിക്കുക തുടങ്ങിയവയും ഒക്കെ എന്താ ചെയ്യുന്നത്? ഞാൻ ചെയ്യുന്നു എന്ന് അഭിമാനിക്കുന്നുണ്ട്. കണ്ണാണ് കാണുന്നത് എനിക്കറിയാം, കണ്ണുകൊണ്ടാണ് കാണുന്നത് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. കാതുകൊണ്ടാണ് കേൾക്കുന്നതെന്ന് പറയുമ്പോഴും ഞാൻ കേൾക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഞാൻ എന്നുള്ളൊരു കലർപ്പുണ്ട്. വാസ്തവത്തിൽ ഞാനൊന്നും ചെയ്യുന്നില്ല, ആത്മാവൊന്നും ചെയ്യുന്നുമില്ല, ഒന്നും ചെയ്യിക്കുന്നുമില്ല. പക്ഷെ എന്നാലും അവിടെ കലർപ്പോടുകൂടിയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കേവല ശബ്ദം എല്ലാറ്റിനോടും കൂടി ചേർക്കണം. എങ്ങനെ? കേവലേന കായേന, കേവലേന മനസ, കേവലയാ ബുദ്ധ്യാ, കേവലൈ ഇന്ദ്രിയൈഹി. ഇപ്പൊ കേവലമായ ശരീരം കൊണ്ട്, കലർപ്പില്ലാത്ത ശരീരം കൊണ്ട്, കേവലമായ മനസ്സുകൊണ്ട്, കലർപ്പില്ലാത്ത മനസ്സുകൊണ്ട്, കേവലമായ ബുദ്ധി കൊണ്ട്, കലർപ്പില്ലാത്ത ബുദ്ധി കൊണ്ട്, കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ട്, കലർപ്പില്ലാത്ത ഇന്ദ്രിയങ്ങളെ കൊണ്ട് എന്നാവും. ഇപ്പം ഞാൻ ചെയ്യുന്നു, ഇതിൻ്റെ ഫലം എനിക്ക് എന്ന മമത്വ ചിന്തയില്ലാതെ സർവവും ഈശ്വരങ്കൽ അർപ്പിക്കുന്നു എന്ന ഭാവത്തോടുകൂടി ഓരോരോ ഉപാധികളെ കൊണ്ടും കർമ്മയോഗി കർമ്മങ്ങളെ ചെയ്യുന്നു. ഇങ്ങനെ മമത്വ ചിന്തയില്ലാതെ ഈശ്വരാർപ്പണ ബുദ്ധിയ യോഗികൾ എന്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നു? അവിടെ എന്താണ് ഫലം? സാധാരണ കലർപ്പോടുകൂടി ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾക്കൊക്കെ ഫലം അതത് ഫലപ്രാപ്തിയുണ്ട്. ഞാൻ ചെയ്യുന്നു എന്ന് അഭിമാനിക്കുന്നവർക്ക് ആ കർമ്മത്തിൻ്റെ ഫലമുണ്ട്. ആ ഫലം നല്ലതോ ചീത്തയോ ആവട്ടെ, അതുകൊണ്ട് ക്ലേശിക്കുന്നുമുണ്ട്.
അതിൻ്റെ ഫലത്തെ സ്വയം അനുഭവിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കണ്ണ് കാണുന്നു. അപ്പൊ നല്ലത് കാണുമ്പോൾ എന്തായി? നല്ലത് കാണുമ്പോൾ അതിൻ്റേതായ സന്തോഷം ഉണ്ടാവുന്നുണ്ട്. നല്ലത് മാത്രം കാണാൻ സാധിക്കില്ല. ചീത്തത് കാണുമ്പോൾ എന്തായി? അതിൻ്റേതായ പ്രയാസവുമുണ്ട്. ഇങ്ങനെ അതാത് ഇന്ദ്രിയങ്ങൾ ഞാനുമായിട്ട് ചേരുമ്പോൾ അതിൻ്റെ സർവവും ഏറ്റെടുക്കും. നല്ലതും ചീത്തയും ഒക്കെ ഏറ്റെടുത്ത് സ്വയം ബദ്ധരാകുന്നുണ്ട്. അതിൽ നല്ലതിനെ സ്വീകരിക്കാനും നല്ലതല്ലാത്തതിനെ തിരസ്കരിക്കാനുമുള്ള ബന്ധനം ഉണ്ടാവുന്നുണ്ട്. രണ്ടായാലും ബന്ധനം തന്നെയാണ്. കാരണം എങ്ങനെയാ അത് ബന്ധനാവുന്നത്? സ്വർണ്ണച്ചങ്ങലയായാലും ഇരുമ്പിൻ ചങ്ങലയായാലും രണ്ടും ചങ്ങലയാണ്, ബന്ധിക്കപ്പെടുന്നതാണ്. രണ്ടിനാലും ബന്ധിക്കപ്പെടുന്നുണ്ട്. ഇനി രണ്ടും ചേർത്തുള്ള മിശ്രമായ ചങ്ങലയായാലും അത് ബന്ധിക്കപ്പെടുന്നുണ്ട്. ഇത് കൊള്ളാമല്ലോ എന്നുള്ള ചിന്ത വരുന്ന സമയത്ത് ആ അപ്രകാരമുള്ള കർമ്മങ്ങൾ വീണ്ടും ചെയ്യാൻ പ്രേരിതരാകുന്നുണ്ട്. ഇത് കൊള്ളില്ലല്ലോ എന്നുള്ള തോന്നലിൽ നിന്ന് അതിനെ അകറ്റാനുള്ളതും ഉണ്ടാവുന്നുണ്ട്. ഇതാണ് ബന്ധനം. അങ്ങനെയാണ് കർമ്മങ്ങളിൽ ബന്ധിക്കപ്പെട്ട് ആ കർമ്മങ്ങൾ, ആ ക്ലേശങ്ങളെ, പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ ഒക്കെ നമ്മൾ സ്വയം തലയിൽ വയ്ക്കുന്നത്. കർമ്മയോഗി അങ്ങനെയല്ല. കർമ്മയോഗി ചെയ്യപ്പെടുന്ന സർവകർമ്മങ്ങളും ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നു. ഞാനുമായൊരു ബന്ധവും ഇല്ല, നല്ലതുമില്ല ചീത്തയുമില്ല, രണ്ടിനാലും അയാൾ ബന്ധിക്കപ്പെടുന്നില്ല. അത് നമ്മൾ പഠിച്ചു. താമരയില വെള്ളത്തിലാണെങ്കിലും കർമ്മത്തിൻ്റെ നടുക്കാണെങ്കിലും ആ വെള്ളത്താൽ ആ താമരയില ലേപനം ചെയ്യപ്പെടുന്നില്ല എന്ന്. അതുപോലെ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലേശങ്ങളും എനിക്ക് വേണ്ട, അതിൻ്റെ ഗുണങ്ങളും എനിക്ക് വേണ്ട. പിന്നെ എന്താണ് ആ കർമ്മ, അങ്ങനെയുള്ള യോഗികൾ ചെയ്യപ്പെടുന്ന അഹങ്കാര മമത്വങ്ങളില്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മത്തിൻ്റെ ഫലം എന്താണ്? ഫലം ഉണ്ടാവണല്ലോ. അവിടെ പറയാണ് ചിത്തശുദ്ധികരങ്ങളാണ് അതിൻ്റെ ഫലം. അത് ചിത്തശുദ്ധിക്ക് കാരണമാകുന്നു. അതായത് മനോമാലിന്യങ്ങളെ നീക്കുകയാണ് ഇപ്രകാരമുള്ള കർമ്മയോഗം കൊണ്ട് സ്വാഭാവികമായും നടക്കുന്നത് എന്ന്. അങ്ങനെ ചിത്തശുദ്ധികരങ്ങളായ കർമ്മങ്ങൾ, ചിത്തശുദ്ധിയിൽ, ശുദ്ധചിത്തത്തിൽ ആത്മതത്വം പ്രകാശിക്കുന്നു. അങ്ങനെ ശുദ്ധ ചൈതന്യത്തിൻ്റെ പ്രകാശത്താൽ സാക്ഷി രൂപത്തെ, സാക്ഷിത്വത്തെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നു. ഞാൻ കേവല സാക്ഷിയാണ്.
ഒരു സാക്ഷിയെ പോലെ, സാക്ഷി എന്ന് പറഞ്ഞാൽ സാക്ഷാദീക്ഷതേ ഇതി സാക്ഷി, രണ്ടു പക്ഷത്തും ചേരാതെ നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന സാക്ഷി. അങ്ങനെയുള്ള സാക്ഷി തന്നെയാണ് ആത്മാവ്. ആ സാക്ഷിയെ തന്നെ നമ്മൾ മനസ്സാക്ഷി എന്നൊക്കെ പറയണത്. ആ മനസ്സാക്ഷിയെ ഉണർത്താൻ സാധിക്കുന്നു. ആ മനസാക്ഷി നന്നായിട്ട് പ്രകാശിക്കുന്നു. അങ്ങനെ ഒരു ക്ലേശങ്ങളിലും ലേപനം ചെയ്യപ്പെടാതെ എല്ലാറ്റിലും സാക്ഷി രൂപത്തിൽ വീക്ഷിക്കാൻ കർമ്മയോഗിക്കാകുന്നു. അങ്ങനെ കർമ്മങ്ങളിൽ ചെയ്യപ്പെടുന്നത് മുഴുവൻ, കർമ്മങ്ങളാൽ ചെയ്യപ്പെടുന്നത് മുഴുവൻ ഇത് ഭഗവാൻ അർപ്പിക്കുന്നത് എന്നുള്ള ഭാവം സുദൃഢമാകുമ്പോൾ നിശ്ചയമായും അഹം മമ ഭാവങ്ങൾ ഉണ്ടാവാൻ തരില്ല. ആത്മശുദ്ധി എന്നുള്ളതിന് അന്തഃകരണശുദ്ധി എന്നേ അർത്ഥം എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ആത്മാവിനെ ഇപ്പൊ ശുദ്ധീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആത്മാവ് ശുദ്ധ നിത്യ ശുദ്ധ ബുദ്ധ സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആത്മശുദ്ധി എന്നുള്ളതിന് അന്തഃകരണശുദ്ധി എന്നേ അർത്ഥം എടുക്കാൻ പറ്റൂ. അപ്പൊ അന്തഃകരണത്തിലെ അശുദ്ധി എന്ന് പറയുമ്പോൾ അത് പല വിഷയങ്ങളിലേക്ക് പരക്കം പായുന്ന കാമവൃത്തികളെ അതുപോലെ ഉള്ള മറ്റനവധി ദോഷങ്ങളെയും നീക്കം ചെയ്യുക എന്നതാണ് ആത്മശുദ്ധി എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ കർമ്മയോഗം ആത്മശുദ്ധികരങ്ങളാണ്. ആത്മശുദ്ധിയിൽ സ്വാഭാവികമായും ആത്മതത്വം പ്രകാശിക്കും. എല്ലാറ്റിനെയും സാക്ഷി രൂപത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ കർമ്മയോഗികൾ കർമ്മത്തെ ചെയ്യുന്നു. അല്ലാതെ കർമ്മം ചെയ്യാതെ ഇരിക്കുക എന്നതിൽ നിനക്ക് പ്രവൃത്തി ഉണ്ടാവരുതേ. കർമ്മം നല്ലോണം ചെയ്യണം. കർമ്മം ചെയ്യാതിരിക്കാൻ നിനക്ക് നിവൃത്തിയില്ല, നീ സന്യാസിയൊന്നുമല്ല. അതുകൊണ്ട് നല്ലോണം കർമ്മം ചെയ്തോളൂ, ഒരു നിമിഷം വെറുതെ കളയരുതേ. പക്ഷെ ചെയ്യുന്ന കർമ്മങ്ങൾ ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യണം, അഹങ്കാര മമത്വങ്ങളില്ലാതെ ചെയ്യണം. ഇതുകൊണ്ട് ഞാൻ ഭഗവാനെ പൂജിക്കുകയാണെന്ന ഭാവത്തോടു കൂടി ചെയ്താൽ അതാണ് ശ്രേഷ്ഠകരങ്ങളായത്. അതിനായിക്കൊണ്ട് നീ ശ്രമിച്ചാലും ഇതാണ് ഇവിടെ ഉപദേശം.